തച്ചവനെ ഞങ്ങൾ തിരിച്ചു തല്ലാതെ ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടുപോവുകയില്ല എന്ന്.
തെരഞ്ഞെടുപ്പ് വിജയാഹ്ലാദത്തിനിടെ വളാഞ്ചേരിയിൽ KMCC പ്രവർത്തകനെ മർദ്ദിച്ച LDF പ്രവർത്തകർക്കെതിരെയാണ് ലീഗ് പ്രാദേശിക നേതാവും മുൻ നഗരസഭാ കൗൺസിലറുമായ ഷിഹാബുദ്ദീൻ എന്ന ബാവ കൊലവിളി പ്രസംഗം നടത്തിയത്. പ്രവർത്തകനെ തല്ലിയവരുടെ കൈയും കാലും വീട്ടിൽ കയറി വെട്ടുമെന്നായിരുന്നു വട്ടപ്പാറയിൽ നടന്ന പരിപാടിക്കിടെ ഷിഹാബുദ്ദീന്റെ പരസ്യമായുള്ള പ്രസംഗം. തല്ലിയവരെ തിരിച്ചു തല്ലാതെ പ്രസ്ഥാനം വിട്ടു പോകില്ലെന്നും ഇത് പറയുന്നത് ലീഗാണെന്നും ഷിഹാബുദ്ദീൻ പ്രസംഗത്തിൽ പറയുന്നു.
വന്നുകൊണ്ട് നമ്മുടെ പ്രവർത്തകരുടെ നേരെ കയ്യോങ്ങാൻ വന്നിട്ടുണ്ട്. അവരാ വന്നവരുടെ കൈയെല്ലാം വെട്ടിമാറ്റി. മുസ്ലിം ലീഗാണ് ഈ പറയുന്നത്, UDFന്റെ പ്രവർത്തകരാണ് പറയുന്നത്. ഞങ്ങളുടെ KMCCയുടെ നേതാവ് ഇബ്രാഹിം കുട്ടിയെ തച്ചവനെ ഞങ്ങൾ തിരിച്ചു തല്ലാതെ ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടുപോവുകയില്ല എന്ന് ഉദ്ദേശം ഉദ്ദേശിച്ചുകൊണ്ട് ഈ പ്രവർത്തകർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വീട്ടിൽ കയറി നിങ്ങളുടെ കാലിന്റെ കണ്ണി തച്ച് മുറിച്ചിട്ടല്ലാതെ ഈ പ്രസ്ഥാനം പിന്നോട്ട് പോകില്ല എന്ന് ഇവിടെയുള്ള നാറികളോട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് വിജയാഹ്ലാദവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വളാഞ്ചേരിയിൽ UDF LDF സംഘർഷമുണ്ടായിരുന്നു. സംഘർഷത്തിനിടെ KMCC നേതാവ് ഇബ്രാഹിംകുട്ടിക്ക് മർദ്ദനമേറ്റു. ഇതിൽ പ്രകോപിതനായാണ് ഷിഹാബുദ്ദീന്റെ കൊലവിളി പ്രസംഗമുണ്ടായത്. E channel news, Valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.